നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യയോട് ചെയ്തതിനൊക്കെ ഇപ്പോൾ Pakisthan വാങ്ങിക്കൂട്ടുകയാണ്, അതും അഫ്ഗാനിൽ നിന്ന്. ഖത്തറിൽ വെച്ച് നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ, അതിനിടയിൽ ഇടവേളയ്ക്കൊടുവിൽ അഫ്ഗാൻ Pakisthan അതിർത്തിയിൽ അതിശക്തമായ വെടിവയ്പ്. ഇരുപത്തിയഞ്ച് ഭീകരരെ വധിച്ചുവെന്നാണ് പാക് സേന അവകാശപ്പെടുന്നത്. പാകിസ്ഥാന്റെ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടു. സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഇസ്താംബൂളിൽ സമാധാന ചർച്ചകൾ തുടരുന്നു. സമാധാന ചർച്ചയിൽ ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ അഫ്ഗാനിസ്ഥാനുമായി തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് ഭീഷണി ഉയർത്തുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഭീകരർ തങ്ങളുടെ ഖുറാം, വടക്കൻ വസിരിസ്ഥാൻ ജില്ലകളിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുകയാണ് എന്ന് Pakisthan പറയുന്നു. ഒക്ടോബർ പതിനൊന്നിന് അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ വ്യോമാക്രമണം നടത്തിയതോടെയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിച്ചത്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിച്ചതും പാകിസ്ഥാന് ദഹിച്ചില്ല. തങ്ങളുടെ മണ്ണിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന പാക് താലിബാനെ ഉദ്ദേശിച്ചുള്ള ആക്രമണങ്ങളാണ് തങ്ങൾ നടത്തുന്നത് എന്ന് Pakisthan പറഞ്ഞിരുന്നു. എന്നാൽ അഫ്ഗാൻ ഇത് അംഗീകരിച്ചില്ല. പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് കനത്ത തിരിച്ചടി അഫ്ഗാൻ നൽകി. ഇരുഭാഗത്തും കനത്ത ആൾനാശവുമുണ്ടായി. സംഘർഷങ്ങൾക്കൊടുവിൽ അഫ്ഗാനും പാകിസ്ഥാനും വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. എന്നാൽ അത് ഏതാനും ദിവസങ്ങൾക്ക് മാത്രം. പലവിധത്തിൽ പണി കൊടുക്കുകയാണിപ്പോൾ അഫ്ഗാൻ പാകിസ്ഥാന്. സംഘർഷത്തെ തുടർന്ന് ചെക്ക് പോസ്റ്റുകൾ അടച്ചിട്ടതോടെ പാകിസ്ഥാനിൽ കിട്ടാക്കനിയായി തക്കാളി ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ. ഇഞ്ചിക്കും വെളുത്തുള്ളിക്കുമൊക്കെ മാനം മുട്ട വില ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ അഫ്ഗാന്റെ ഭരണം പിടിച്ചെടുത്തതിന് ശേഷമുള്ള ഏറ്റവും രൂക്ഷമായ സംഘർഷത്തിലൂടെയാണ് അയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇപ്പോൾ കടന്നുപോകുന്നത്. പാകിസ്ഥാനിലേക്ക് ഏറ്റവുമധികം തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ആപ്പിൾ, മുന്തിരി, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങിയവ എത്തിയിരുന്നത് അഫ്ഗാനിൽ നിന്ന്. സംഘർഷത്തെ തുടർന്ന് ഉഭയകക്ഷി വ്യാപാരവും ചരക്ക് നീക്കങ്ങളുമൊക്കെ പൂർണ്ണമായി നിലച്ച മട്ടിലാണ്. Pakisthan വീടുകളിലും റെസ്റ്റോറൻറ്റുകളിലുമൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത തക്കാളിക്ക് ഇപ്പോൾ തീവില. നാനൂറ് ശതമാനത്തിലധികമാണ് വില വർധനവ്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ അവസ്ഥ സമാനം. അതിർത്തിക്ക് ഇരുവശവുമായി ഏകദേശം അയ്യായിരത്തോളം കണ്ടെയ്നറുകൾ കെട്ടിക്കിടക്കുന്നു. ഖത്തറിൽ നടന്ന ചർച്ചയിൽ വെടിനിർത്തൽ ധാരണയിലേക്ക് പാകിസ്ഥാനും താലിബാനും കടന്നെങ്കിലും വ്യാപാര ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ല. മറുവശത്ത് ഇന്ത്യ പാകിസ്ഥാന് നേരെ നടത്തിയ ഉപരോധങ്ങൾ അതേപടി പകർത്തുകയാണിപ്പോൾ അഫ്ഗാനിസ്ഥാനും. പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം പൂർണ്ണമായി നിയന്ത്രിക്കാനൊരുങ്ങുകയാണ് ഇപ്പോൾ താലിബാൻ ഭരണം. കുനാർ നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിച്ച് പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം നിയന്ത്രിക്കുകയാണ് താലിബാന്റെ നീക്കം. അഫ്ഗാൻ ഇൻഫർമേഷൻ മന്ത്രാലയമാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. കഴിയുന്നത്ര വേഗത്തിൽ അണക്കെട്ട് നിർമ്മിക്കാൻ വേണ്ടി താലിബാൻ പരമോന്നത നേതാവ് മൗലവി ഹിബത്തുള്ള അഖുദ്സാദ് നിർദ്ദേശം നൽകി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. സമാനമായ നിലപാടാണ് ഇപ്പോൾ അഫ്ഗാനും കൈക്കൊണ്ടിരിക്കുന്നത്.
രണ്ട് വശങ്ങളിൽ നിന്ന് Pakisthan വെള്ളം കൂടി മുട്ടിക്കുക. സ്വന്തം ജലം കൈകാര്യം ചെയ്യാനുള്ള അവകാശം തങ്ങൾക്കുണ്ട്. വിദേശ നിർമ്മാണ സ്ഥാപനങ്ങൾക്ക് പകരം രാജ്യത്തിനകത്തുള്ളവരായിരിക്കും അണക്കെട്ട് നിർമ്മാണത്തിൽ ഉത്തരവാദിത്തം വഹിക്കുക എന്ന് താലിബാൻ വ്യക്തമാക്കി. അഞ്ഞൂറ് കിലോമീറ്ററോളം നീളമുള്ള കുനാർ നദി വടക്ക് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കുഷ് പർവ്വതനിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇത് കുനാർ, നഹർഖാർ പ്രവിശ്യകളിലൂടെ ഒഴുകി പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖലിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് അഫ്ഗാനിസ്ഥാനിൽ ജനാധിപത്യം അട്ടിമറിച്ച് താലിബാൻ അധികാരം പിടിച്ചെടുത്തു. അന്നു മുതൽ അഫ്ഗാനിസ്ഥാൻ തങ്ങളുടെ കൈവെള്ളയിലാണ് എന്ന് Pakisthan ധരിച്ചു. രണ്ട് പതിറ്റാണ്ടിലധികം അമേരിക്കയുടെ വലങ്കൈയായി നിന്ന് താലിബാനെതിരെ പോരാടി അഫ്ഗാനിസ്ഥാനിൽ ജനാധിപത്യം സ്ഥാപിക്കാൻ പണിപ്പെട്ട രാജ്യമാണ് Pakisthan. ഇത് താലിബാന് വ്യക്തമായി അറിയാം. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള മുഖ്യ പ്രശ്നം അവരുടെ അതിർത്തി തർക്കം തന്നെയാണ്. ഇന്ത്യയോട് Pakisthan ചെയ്തതിനത്രയും ഇപ്പോൾ അഫ്ഗാനിൽ നിന്ന് കിട്ടുന്നു. ഇപ്പോഴിതാ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചതിനു ശേഷം അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രി മുല്ല യാക്കൂബ് മുജാഹിദ് പറഞ്ഞിരുന്നു, ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള അതിർത്തി പ്രശ്നം ഈ കരാറിന്റെ ഭാഗമല്ല. രണ്ടായിരത്തി അറുന്നൂറിലധികം കിലോമീറ്റർ നീളമുള്ള Pakisthan അഫ്ഗാനിസ്ഥാൻ അതിർത്തിയാണ് ഡ്യൂറൻ ലൈൻ. പഷ്തൂൺ ഗോത്രമേഖലയെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് ഈ അതിർത്തി കടന്നുപോകുന്നത്. അന്നു മുതൽ തർക്കം നിലനിൽക്കുന്നു. അടുത്ത കാലത്ത് അതിർത്തി Pakisthan മുള്ളുവേലി കെട്ടിത്തിരിച്ചു. ഇതോടെ പഷ്തൂൺ ഗോത്രക്കാരുടെ സ്വതന്ത്ര യാത്രകൾ തടസ്സപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വിഭജനത്തെ തുടർന്ന് Pakisthan പിറന്നപ്പോൾ സംയുക്ത രാഷ്ട്രസമിതിയിൽ പാകിസ്ഥാന്റെ പ്രവേശനത്തെ എതിർത്ത് വോട്ട് ചെയ്തതാണ് അഫ്ഗാനിസ്ഥാൻ. അതിന് കാരണം അതിർത്തി തർക്കം. തങ്ങളുമായി കൃത്യമായി അതിർത്തി അറിയാത്ത ഒരു രാജ്യത്തെ അംഗീകരിക്കുക സാധ്യമല്ല എന്ന നിലപാടാണ് അന്ന് അഫ്ഗാൻ കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും തങ്ങൾക്ക് അനുകൂലമായൊരു ഭരണ സംവിധാനത്തെ താങ്ങി നിർത്താൻ Pakisthan ആഗ്രഹിച്ചു. ഒരു വശത്ത് ഭീകരതയ്ക്കെതിരെ Pakisthan സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ്, അതുതന്നെയാണിപ്പോൾ പാകിസ്ഥാനെ വെള്ളം കുടിപ്പിക്കുന്നത്. Pakisthan ഭരണകൂടം നട്ടുവളർത്തിയ തന്ത്രപ്രധാന ആസ്തിയാണ് തെഹ്രീക്കെ താലിബാൻ. Pakisthan അത്ര വേണ്ടത്ര ഇസ്ലാമികമല്ല എന്നതാണ് ടി ഡി പിയുടെ നിലപാട്. Pakisthan സമ്പൂർണ്ണ താലിബാൻ വൽക്കരണമാണ് അവർ ലക്ഷ്യമിടുന്നത്. ഇതിന് തടയിട്ടുകൊണ്ട് പാക് പട്ടാളം പലപ്പോഴും തെഹ്രീക്കെ താലിബാനെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ തുടരുന്നു. അഫ്ഗാനിസ്ഥാനെ താലിബാനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് ഇന്ത്യ. ഇത് പാകിസ്ഥാനെ അലോസരപ്പെടുത്തുന്നത് ചെറുതല്ല. നൂറ്റാണ്ടുകളായി ഈ മേഖല പങ്കിടുന്ന ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. ഇതാണ് സൗഹൃദത്തിൻ്റെ ആധാരശില. അഫ്ഗാൻ പാർലമെൻറ്റ് മന്ദിരം നിർമ്മിച്ചു നൽകിയത് ഇന്ത്യ. തെരഞ്ഞെടുപ്പ് സമയത്ത് കയ്യിൽ പുരട്ടാനുള്ള മഷി മുതൽ കാബൂളിലെ പ്രശസ്തമായ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലും റോഡും സൽമ അണക്കെട്ടുമൊക്കെ നിർമ്മിച്ചു നൽകി ഇന്ത്യയെ കൈവിടാൻ അഫ്ഗാനികൾക്ക് മനസ്സ് വരില്ല. അഫ്ഗാനിസ്ഥാന്റെ ഭരണകൂടം പലപ്പോഴും വിദേശ ശക്തികളുടെ നിയന്ത്രണത്തിലാണ് നിലനിന്നത്. അതിൽ പ്രധാന പങ്കാളി Pakisthan. എന്നാൽ താലിബാൻ ഇപ്പോൾ പാകിസ്ഥാനെ അത്രയേറെ വെറുക്കുന്നു. താലിബാൻ ഇപ്പോൾ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലല്ല. അതാണ് പാകിസ്ഥാനെ ഇത്രയേറെ ചൊടിപ്പിക്കുന്നത്.
എല്ലാറ്റിനുമൊടുവിൽ Pakisthan പ്രതിരോധ മന്ത്രി അഫ്ഗാനിസ്ഥാനെതിരെ ഒരു തുറന്ന യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണ് തങ്ങളെന്ന് പ്രഖ്യാപിക്കുന്നു. അഫ്ഗാനുമായി പാക് ഒരു തുറന്ന യുദ്ധത്തിലേർപ്പെട്ടാൽ അത് ഒരു വെടിനിർത്തൽ തലത്തിലെത്തിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് കഴിയുമോ? അതിശക്തമായ ഒരു യുദ്ധ സാഹചര്യമാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. താലിബാൻ വളരെ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണ പദ്ധതിയിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ വലിച്ചു കീറി ഒട്ടിച്ചിരുന്നു. ആകെ ദുർബലമായി നിൽക്കുന്ന Pakisthan താലിബാന് മുന്നിൽ പിടിച്ചു നിൽക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.